നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് thara kalyan. നടി, നർത്തകി എന്ന നിലയിലൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് thara. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ പരിചിതയായ നടിയാണ് thara. അഭിനേത്രി എന്നതിനേക്കാൾ നർത്തകി എന്ന നിലയിലാണ് കൂടുതൽ പരിചയപ്പെടുത്തുന്നത് തന്നെ. അതിനൊക്കെ അപ്പുറം ഇപ്പോൾ ഒരു വ്ളോഗർ കൂടെയാണ് thara kalyan. തന്റെ വിശേഷങ്ങളെല്ലാം thara kalyan ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് thara. നടി thara കല്യാണിന്റെ ഭർത്താവ് രാജാറാമിന്റെ മരണവാർത്ത കുടുംബത്തെ ആകെ പിടിച്ചുലച്ച ഒരു കാര്യമായിരുന്നു. 2017-ലാണ് രാജാറാം ലോകത്തോട് വിട പറഞ്ഞത്. പനി ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെയാണ് രാജാറാം മരിച്ചത്. ഭർത്താവിന്റെ വിയോഗത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണിപ്പോൾ thara kalyan. മരണസമയത്ത് വന്ന വാർത്തകൾ പലതും തെറ്റായിരുന്നെന്ന് വ്യക്തമാക്കിയ thara മരണകാരണത്തെക്കുറിച്ചും വിശദീകരിച്ചു. മകളുടെ വിവാഹം, അമ്മയുടെ മരണം, പേരക്കുട്ടിയുടെ ജനനം, തനിക്ക് തൊണ്ടയ്ക്ക് വന്ന അസുഖം തുടങ്ങിയ കാരണങ്ങളാൽ ഇതേക്കുറിച്ച് നേരത്തെ സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്ന് thara പറയുന്നു. 30 വയസ്സായപ്പോഴേക്കും രാജൻ ചേട്ടന് ഡയബറ്റീസ് ബാധിച്ചിരുന്നു. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മഴ നനഞ്ഞതോടെ പനി പിടിച്ച് കിടപ്പിലായി. അപ്പോൾ എനിക്ക് സിനിമാ ഷൂട്ടിംഗ് വന്നു. തൊടുപുഴയിൽ വെച്ചായിരുന്നു ഷൂട്ട്. ഷൂട്ട് തീരാറായപ്പോഴാണ് സൗഭാഗ്യ വിളിച്ച് അച്ഛന് തീരെ സുഖമില്ലെന്ന് പറയുന്നത്. ഷൂട്ട് തീർത്ത് നേരെ ആശുപത്രിയിലേക്ക് വന്നു. ഒരുവിധം അസുഖം ഭേദമാക്കി വീട്ടിലേക്ക് വരും മുമ്പേ വീണ്ടും തിരുവനന്തപുരത്തേക്ക് വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മയുടെ ശ്രാദ്ധമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഒട്ടും വയ്യ. തനിക്ക് വർക്കുകൾ ഉണ്ടായിരുന്നു. വീട്ടിലുള്ളപ്പോൾ രാജൻ ചേട്ടന് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി. ഇല്ലാത്തപ്പോൾ ഒരു കുക്കിനെ വെച്ചു. പക്ഷേ ഒരു സാധനവും അദ്ദേഹം കഴിക്കില്ലായിരുന്നു. ഞാൻ ഡോക്ടറെ പോയി കണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ, ഇദ്ദേഹത്തിന് തീരെ നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. ഡോക്ടറും ഭാര്യയും കൂടെ രാത്രി ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നു. രാജൻ ചേട്ടനെ കാണാനാണെന്ന് പറഞ്ഞില്ല, ഒരു കാഷ്വൽ വിസിറ്റ് പോലെ. രാജൻ ചേട്ടനെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ടെൻഷനും സങ്കടവുമായി. രാജ്, എന്താണിത്, എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഡോക്ടർ നിർബന്ധിച്ച് വണ്ടിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് വളരെ സീരിയസ് ആണെന്ന് അറിയുന്നത്. മറ്റൊരു ആശുപത്രിയിലേക്ക് പോയി ഉടനെ ICUവിലേക്ക് മാറ്റി. 9 ദിവസമാണ് രാജൻ ചേട്ടൻ അവിടെ കിടന്നത്. ചില ഡോക്ടർമാർ വൈകിയാണ് കൊണ്ടുവന്നത്, ഗുരുതരമാണെന്ന് പറയും. ചില ഡോക്ടർമാർ മറിച്ചു പറയും. താൻ വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. രാജൻ ചേട്ടനെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഞാൻ എല്ലാം കേട്ട് എങ്ങനെ നിന്ന് എന്ന് ആലോചിച്ചു പോകുന്നു. രാവിലെ 6 മണിക്ക് പോയാൽ രാത്രി 12 മണിക്ക് വരെ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് മാത്രം കിട്ടിയ ഔദാര്യമാണ്. 12 മണി കഴിഞ്ഞാൽ അവിടെയുള്ള റൂമിൽ കിടന്നുറങ്ങും. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇംപ്രൂവ്മെന്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. വിശക്കുന്നു എന്ന് രാജേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ കഞ്ഞി കൊടുത്തു. ഞാൻ പുറത്തേക്ക് പോയി. സൗഭാഗ്യയും അച്ഛനും കൂടി സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സൗഭാഗ്യ വിളിച്ച് ഡാഡിക്ക് വയ്യ എന്ന് പറഞ്ഞു. 12 മണി കഴിഞ്ഞപ്പോൾ തന്നെയും പുറത്താക്കി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാമെന്ന് നഴ്സ് പറഞ്ഞു. പിറ്റേന്ന് ഗുരുതരാവസ്ഥയിലാണെന്ന് പറഞ്ഞു. ഡയബറ്റിക് പേഷ്യന്റാണ് രാജൻ ചേട്ടൻ. അതിന്റെ കൂടെ പനി വന്നതോടെ ചെസ്റ്റ് മുഴുവൻ ഇൻഫെക്റ്റഡ് ആയി. ഇമ്മ്യൂണിറ്റി പാടെ പോയി. ആശുപത്രിയിൽ പോയി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലറായി. ഇൻഫെക്ഷൻ കൂടി. അതിന് പ്രധാന കാരണം ഡയബറ്റീസ് ആണെന്നും thara kalyan വ്യക്തമാക്കുന്നു.